ഒരു കാലത്ത് ഡീഗോ മറഡോണയുടെ പിൻഗാമിയാകുമെന്ന് അർജന്റീനിയൻ ആരാധകരും football പണ്ഡിതരും കരുതിയ താരം, football ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച പ്ലേമേക്കർമാരിൽ ഒരാൾ, പോയ കാലത്തെ മിത്തായും ഇതിഹാസമായും മിഡ്ഫീൽഡ് മാസ്ട്രോ ആയുമൊക്കെ കണക്കാക്കപ്പെടുന്ന താരം, സ്പാനിഷ് ക്ലബായ VRL ഉള്ളംകൈയിൽ കൊണ്ടു നടന്ന താരം, ഇതൊക്കെയായിട്ടും യുവാൻ റോമൻ റിക്വൽമി എന്ന ഫുട്ബോളർക്ക് എന്തുകൊണ്ടോ വിചാരിച്ച പൂർണ്ണത അർജന്റീനിയൻ ഫുട്ബോളിൽ കൈവരിക്കാനായില്ല. ചുരുങ്ങിയത് കണക്കുകളിലെങ്കിലും പ്രതീക്ഷിച്ച ഔന്നത്യത്തിലെത്താനായില്ല. ഫുട്ബോളിന് ബാഹ്യമായ വിഷയങ്ങളായിരുന്നു അതിന് പ്രധാന കാരണം. 1978 argentina ആദ്യമായി football ലോകകപ്പ് ജയിക്കുന്നതിന് ഒരു ദിവസം മുമ്പ് argentina യുടെ തലസ്ഥാനമായ ബ്യൂണസ് അയേഴ്സിലെ സാൻ ഫെർണാണ്ടോയിലാണ് റിക്വൽമിയുടെ ജനനം. ഒരു പ്രാദേശിക ഗുണ്ടാസംഘത്തിലെ അംഗമായിരുന്നു റിക്വൽമിയുടെ അച്ഛൻ. തീർത്തും ദരിദ്രമായ കുടുംബത്തിലെ 11 മക്കളിൽ മൂത്തവനായിരുന്നു riquelme. സാൻ ഫെർണാണ്ടോയിലെ തെരുവുകളിലാണ് കുട്ടിക്കാലത്ത് riquelme football കളിച്ചത്. പിന്നീട് വിവിധ പ്രാദേശിക ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചു. 1992 14-ാമത്തെ വയസ്സിൽ അർജന്റീനോസ് ജൂനിയേഴ്സ് എന്ന ക്ലബിൻ്റെ യൂത്ത് ടീമിൽ കളിക്കാൻ അവസരം ലഭിച്ചു. അവിടെ വെച്ചാണ് അയാൾ ആദ്യമായി സെൻട്രൽ മിഡ്ഫീൽഡർ പൊസിഷനിൽ കളിക്കുന്നത്. തൻ്റെ കരിയറിലെ ഭൂരിഭാഗം സമയവും ആ പൊസിഷനിലാണ് പിന്നീട് അയാൾ കളിച്ചതെന്നത് ചരിത്രം. 1995 ബൊക്ക ജൂനിയേഴ്സിൽ എത്തിയതോടെയാണ് റിക്വൽമിയുടെ football ജീവിതം മാറിമറിയുന്നത്. അവിടെ നിന്നാണ് അയാൾ മികച്ച കളിക്കാരനായി മാറുന്നത്. 96-ൽ ബൊക്ക ജൂനിയേഴ്സിന് വേണ്ടി ഫസ്റ്റ് ഡിവിഷൻ കളിച്ചു തുടങ്ങിയതോടെ അയാൾ അനശ്വരനായ ഒരു ഫുട്ബോളറിലേക്കുള്ള യാത്ര ആരംഭിച്ചെന്ന് ആരാധകർ തിരിച്ചറിഞ്ഞു. ആദ്യ കളിയിൽ ജയിച്ചു തുടങ്ങിയ riquelme അതിവേഗമാണ് അടുത്ത മറഡോണ എന്ന വിശ്വാസത്തിലേക്ക് ആരാധകരെ കൊണ്ടു ചെന്നെത്തിച്ചത്. അതിന് പ്രധാന കാരണം മറഡോണയെപ്പോലെ അയാളും അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയാണ് ബൊക്കയിൽ കളിച്ചതെന്നതാണ്. എന്നാൽ ഒരു കൊള്ളിയാനായി അതിവേഗം കളിക്കുന്ന മറഡോണ ശൈലിക്ക് പകരം തൻ്റെ വേഗതയ്ക്കനുസരിച്ച് കളിയുടെ വേഗത കുറച്ച് ഗോളടിക്കാനുള്ള ഏതവസരവും ഉപയോഗിക്കുക എന്നതായിരുന്നു റിക്വൽമിയുടെ ശൈലി.
നേരിയതായിട്ടാണെങ്കിലും പന്തിൽ നിരന്തരം സ്പർശിച്ചുകൊണ്ടേയിരിക്കുകയും ടീമിലെ മറ്റുള്ളവർക്ക് ഗോളടിക്കാനുള്ള സ്പേസ് സൃഷ്ടിച്ചു കൊടുക്കുകയും ചെയ്യുന്നതിൽ അതിസമർത്ഥനായിരുന്നു riquelme. ഒരു യഥാർത്ഥ പ്ലേ മേക്കർ. പന്ത് എവിടേക്കാണോ പോകേണ്ടത് അവിടേക്ക് കൃത്യമായി പന്തിനെ എത്തിക്കുന്ന അപൂർവം ഫുട്ബോളർമാരിൽ ഒരാളായിരുന്നു riquelme എന്ന് സ്പാനിഷ് കോച്ച് ലൂയിസ് അരഗോൺസ് പറയും. റിക്വൽമിയുടെ ഈ കഴിവുകൾ ബൊക്ക ജൂനിയേഴ്സിന് 3 ഫസ്റ്റ് ഡിവിഷൻ കിരീടങ്ങളും തുടർച്ചയായ 2 കോപ്പ ലിബർട്ടഡോറസ് കിരീടങ്ങളുമാണ് നേടിക്കൊടുത്തത്. argentina അണ്ടർ-20 ടീമിലെ ഉജ്ജ്വല പ്രകടനത്തോടെ 1997-ൽ riquelme argentina യുടെ ദേശീയ ടീമിലെത്തി. 1998 ലോകകപ്പിനുള്ള അവസാന യോഗ്യതാ മത്സരത്തിലായിരുന്നു അത്. കൊളംബിയക്കെതിരായ ആ മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിൽ കോച്ച് ഡാനിയേൽ പാസറെല്ല 19-കാരനായ റിക്വൽമിയെ കളത്തിലിറക്കി. 1999 കോപ്പ അമേരിക്കയാണ് riquelme argentina യ്ക്ക് വേണ്ടി പ്രധാനപ്പെട്ട ഒരു ടൂർണമെന്റിൽ ജേഴ്സി അണിയുന്നത്. 2000-ൽ കോൺമെബോൾ മെൻ പ്രീ ഒളിമ്പിക് ടൂർണമെന്റിൽ riquelme കളിച്ചെങ്കിലും അത്തവണത്തെ ഒളിമ്പിക്സിലേക്ക് യോഗ്യത നേടാൻ argentina യ്ക്ക് കഴിഞ്ഞില്ല. ഇതിനിടെ 2001-ഓടെ റിക്വൽമിയുടെ ബൊക്ക ജൂനിയേഴ്സിനു വേണ്ടിയുള്ള തേരോട്ടം അതിൻ്റെ അവസാനത്തിലെത്തിയിരുന്നു. 2001 സീസണിൽ ബൊക്ക ജൂനിയേഴ്സ് ഒരു പ്രാദേശിക കിരീടവും ജയിച്ചില്ലെങ്കിലും കോപ്പ ലിബർട്ടഡോറസിൽ കിരീടം നേടാൻ കഴിഞ്ഞു. ടൂർണമെന്റിന്റെ സെമിഫൈനലിലെ രണ്ടാം പാദത്തിൽ ഗോൾ നേടിയ riquelme കിരീട നേട്ടത്തിൽ പ്രധാന പങ്ക് വഹിച്ചു. ആ വർഷം riquelme ആദ്യമായി South American footballer of the year പുരസ്കാരം നേടുകയും ചെയ്തു. എന്നാൽ സീസണിന്റെ അവസാനം ബൊക്കയ്ക്ക് വേണ്ടി അയാളുടേത് അത്ര മികച്ച പ്രകടനമായിരുന്നില്ല. ക്ലബ് പ്രസിഡന്റ് മൗറീസിയോ മാക്രിയുമായുള്ള അഭിപ്രായ വ്യത്യാസമായിരുന്നു ഇതിന് പ്രധാന കാരണം. റിവർ പ്ലേറ്റിനെതിരായുള്ള ഒരു മത്സരത്തിൽ പ്രസിഡന്റ് ഇരിക്കുന്ന ബോക്സിന് മുന്നിൽ വന്ന് ഇരു കൈകളും ചെവിയോട് ചേർത്ത് പിടിച്ച് ആഘോഷിച്ചാണ് riquelme തന്റെ പ്രതിഷേധം പ്രകടിപ്പിച്ചത്. റിക്വൽമിയുടെ ഈ ആഘോഷ രീതി പിന്നീട് ലയണൽ മെസ്സിയും പിന്തുടർന്നിരുന്നു. 2022 ലോകകപ്പിൽ ഹോളണ്ടിനെതിരായ ക്വാർട്ടർ ഫൈനൽ മത്സരം ജയിച്ച ശേഷം ഡച്ച് കോച്ച് ലൂയി വാൻഗലിന് മുന്നിലാണ് മെസ്സി ഇരു കൈകളും ചെവിയോട് ചേർത്ത് ആഘോഷിച്ചത്. തനിക്കെതിരായ വാൻഗലിന്റെ ചില പരാമർശങ്ങളാണ് മെസ്സിയുടെ അപൂർവ ആഘോഷത്തിന് കാരണമായത്. ബൊക്ക ജൂനിയേഴ്സിനു വേണ്ടി 7 സീസണുകളിലെ തകർപ്പൻ പ്രകടനത്തിന് ശേഷം riquelme 2002-ൽ സ്പാനിഷ് ക്ലബായ ബാഴ്സലോണയിലെത്തി. 10 മില്യൺ യൂറോയാണ് പ്രതിഫലമായി റിക്വൽമിക്ക് ലഭിച്ചതെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ബാഴ്സലോണയിലേക്ക് riquelme യാത്ര തിരിക്കുന്നതിന് തൊട്ടു മുമ്പ് നാടകീയമായ ചില കാര്യങ്ങൾ അയാളുടെ ജീവിതത്തിലുണ്ടായി. അയാളുടെ സഹോദരൻ ക്രിസ്ത്യനെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോവുകയും വിട്ടുകിട്ടാൻ പണം ആവശ്യപ്പെടുകയും ചെയ്തു. പണം നൽകി riquelme സഹോദരനെ മോചിപ്പിച്ചു. ആ അന്തരീക്ഷത്തിൽ നിന്ന് മാറി നിൽക്കുക എന്നതുകൂടി ബാഴ്സയിലേക്കുള്ള അയാളുടെ കൂടുമാറ്റത്തിന് കാരണമായി. ബൊക്കയിലെ കരാർ തർക്കങ്ങളും ബാഴ്സലോണയിലെ ചില രാഷ്ട്രീയ നീക്കങ്ങളും റിക്വൽമിയുടെ ബാഴ്സലോണ പ്രവേശനത്തിന് കാരണമായെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു.
അന്ന് ബാഴ്സലോണയുടെ കോച്ചായിരുന്ന ഡച്ചുകാരനായ ലൂയി വാൻഗൽ റിക്വൽമിയെ ടീമിലെടുത്തത് തന്റെ താല്പര്യപ്രകാരമല്ല, മറിച്ച് ക്ലബിലെ ചില ഉന്നതരുടെ താല്പര്യമാണ് അതിന് പിന്നിലെന്ന് പ്രതികരിച്ചു. തുടർന്ന് റിക്വൽമിയെ വാൻഗൽ അത്യപൂർവമായി മാത്രം കളിപ്പിച്ചു. അത് തന്നെ സബ്സ്റ്റിറ്റ്യൂട്ടായി. അപ്പോഴും റിക്വൽമി ഏറെ തിളങ്ങിയ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ സ്ഥാനത്ത് കളിപ്പിക്കാൻ വാൻഗൽ തയ്യാറായില്ല. പകരം വിങ്ങറായാണ് റിക്വൽമിയെ അയാൾ കളിപ്പിച്ചത്. അതിനേക്കാൾ വലിയ അനീതി റിക്വൽമിയോട് ചെയ്യാനുണ്ടായിരുന്നില്ല. സീസണിന്റെ മധ്യത്തിൽ വാൻഗലിനെ പരിശീലക സ്ഥാനത്ത് നിന്ന് ബാഴ്സലോണ പുറത്താക്കിയെങ്കിലും റിക്വൽമിയോടുള്ള സമീപനത്തിൽ മാറ്റമൊന്നും ഉണ്ടായില്ല. അയാൾ പിന്നെയും സബ്സ്റ്റിറ്റ്യൂട്ട് ആയി മാത്രം പരിഗണിക്കപ്പെട്ടു. 2003-ൽ ബ്രസീലിയൻ സൂപ്പർ താരം റൊണാൾഡിഞ്ഞോയെ ബാഴ്സലോണ ടീമിലെത്തിച്ചപ്പോൾ പരമാവധി വിദേശ കളിക്കാരുടെ എണ്ണത്തിൽ കൂടുതലായി. ഇതോടെ റിക്വൽമി വായ്പാടിസ്ഥാനത്തിൽ വിയ്യാറയലിലേക്ക് മാറി. വിയ്യാറയലിൽ എത്തിയതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. അവിടെ സ്ഥിരമായി സ്റ്റാർട്ടിംഗ് ഇലവനിൽ സ്ഥാനം ലഭിച്ച റിക്വൽമി വീണ്ടും താളം കണ്ടെത്തി പഴയ ഫോമിലേക്ക് തിരിച്ചെത്തി. കോച്ച് മാനുവൽ പെല്ലഗ്രിനിയുടെ കീഴിൽ Marcos Senna, Santi Cazorla, Diego Forlan എന്നിവർക്കൊപ്പം മികച്ച കൂട്ടുകെട്ടുണ്ടാക്കി വിയ്യാറയലിന് വൻ നേട്ടങ്ങളുണ്ടാക്കി കൊടുത്തു റിക്വൽമി. 2004-2005 സീസണിൽ ലാലിഗയിൽ ചരിത്രത്തിലാദ്യമായി മൂന്നാമതെത്തിയ വിയ്യാറയൽ 2006-ൽ ചാമ്പ്യൻസ് ലീഗിൽ സെമി ഫൈനലെത്തുകയെന്ന ചരിത്ര നേട്ടവും സ്വന്തമാക്കി. എന്നാൽ സെമി ഫൈനലിൽ ആഴ്സണലിനെതിരായ രണ്ടാം പാദ മത്സരത്തിലെ അവസാന നിമിഷം ടീമിന് ലഭിച്ച പെനാൽറ്റി റിക്വൽമി നഷ്ടപ്പെടുത്തിയതോടെയായിരുന്നു ആ മുന്നേറ്റം അവസാനിച്ചത്. ആ പെനാൽറ്റി ഗോളാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ കളി എക്സ്ട്രാ ടൈമിലേക്ക് നീട്ടിയെടുക്കാൻ വിയ്യാറയലിന് കഴിയുമായിരുന്നു. എന്നാൽ അതുണ്ടായില്ല. Arsenal goal keeper Jens Lehmann റിക്വൽമിയുടെ penalty kick തടുത്തു. കളി ഗോൾ രഹിത സമനിലയിലാവുകയും ആദ്യപാദ മത്സരത്തിലെ ഒരു ഗോൾ ജയത്തിന്റെ പിൻബലത്തിൽ ആഴ്സണൽ ഫൈനലിലേക്ക് മുന്നേറുകയും ചെയ്തു. ആ പെനാൽറ്റി നഷ്ടം പിന്നീട് റിക്വൽമിയെ ഏറെക്കാലം വേട്ടയാടി. 2004-2005 സീസണിന്റെ അവസാനം സ്പെയിനിലെ സ്പോർട്സ് പത്രമായ മാഴ്സ റിക്വൽമിക്ക് മോസ്റ്റ് ആർട്ടിസ്റ്റിക് പ്ലെയർ എന്ന പുരസ്കാരം നൽകി. ആ വർഷം 35 കളികളിൽ നിന്ന് 15 ഗോൾ നേടിയ Riquelme FIFA World Player of the Year അവാർഡിനുള്ള നോമിനേഷനും കരസ്ഥമാക്കി. 2003 ഏപ്രിൽ 30-നാണ് റിക്വൽമി തന്റെ ആദ്യ അന്താരാഷ്ട്ര ഗോൾ നേടുന്നത്. ലിബിയക്കെതിരെ ട്രിപ്പോളിയിൽ വെച്ച് നടന്ന സൗഹൃദ മത്സരത്തിലായിരുന്നു അത്. മത്സരം argentina 1-നെതിരെ 3 ഗോളുകൾക്ക് ജയിച്ചു. പിന്നീട് 2004 നവംബർ 17-ന് ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ വെനസ്വേലയ്ക്കെതിരെയായിരുന്നു റിക്വൽമിയുടെ argentina ജേഴ്സിയിലെ രണ്ടാമത്തെ ഗോൾ. മത്സരം argentina ജയിച്ചു. പിന്നീട് 2005-ൽ ഫിഫ കോൺഫെഡറേഷൻസ് കപ്പിന് തൊട്ടു മുമ്പ് ബ്രസീലിനെതിരെ നടന്ന ലോകകപ്പ് യോഗ്യതാ മത്സരത്തിലാണ് റിക്വൽമി argentina യ്ക്ക് വേണ്ടി ഗോൾ നേടിയത്. 3-1 argentina ജയിച്ച മത്സരമായിരുന്നു അത്.
അതേ വർഷം argentina യ്ക്ക് വേണ്ടി 2 ഗോൾ കൂടി riquelme നേടി. 2005-ലെ കോൺഫെഡറേഷൻസ് കപ്പിൽ ഹോസെ പെക്കർമാൻ പരിശീലിപ്പിച്ച argentina യ്ക്ക് വേണ്ടി riquelme 3 ഗോൾ നേടി. എന്നാൽ ടൂർണമെന്റിന്റെ ഫൈനലിൽ argentina ബ്രസീലിനോട് 1-നെതിരെ 4 ഗോളുകൾക്ക് പരാജയപ്പെട്ടു. ടൂർണമെന്റിലെ മികച്ച രണ്ടാമത്തെ താരത്തിനുള്ള സിൽവർ ബോൾ റിക്വൽമിക്കാണ് ലഭിച്ചത്. തുടർന്ന് ഹോസെ പെക്കർമാൻ തന്നെ പരിശീലിപ്പിച്ച argentina യുടെ 2006 ലോകകപ്പ് ടീമിലും riquelme ഉൾപ്പെട്ടു. ഇത്തവണ ഇതാദ്യമായി റിക്വൽമിക്ക് 10-ാം നമ്പർ ജേഴ്സി argentina നൽകി. നെതർലൻഡ്സും സെർബിയയും ഐവറി കോസ്റ്റും ഉൾപ്പെട്ട മരണ ഗ്രൂപ്പിലായിരുന്നു argentina ഇടം പിടിച്ചത്. ആദ്യ മത്സരത്തിൽ ഐവറി കോസ്റ്റിനെ 2-1 തോൽപ്പിച്ച argentina രണ്ടാം മത്സരത്തിൽ സെർബിയയെ എതിരില്ലാത്ത 6 ഗോളിന് തകർത്തുവിട്ടു. അന്ന് തുടർച്ചയായ 24 പാസുകൾക്ക് ശേഷം എസ്തബാൻ കാമ്പിയാസോ നേടിയ ഗോളിന്റെ മുഖ്യ സൂത്രധാരൻ റിക്വൽമിയായിരുന്നു. ഫുട്ബോളിന്റെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മനോഹരമായ ഗോളുകളിലൊന്നായാണ് അത് കണക്കാക്കപ്പെടുന്നത്. മത്സരത്തിലെ നാലാമത്തെ ഗോളിലും റിക്വൽമിയുടെ സ്പർശമുണ്ടായിരുന്നു. മത്സരത്തിൽ riquelme പ്ലെയർ ഓഫ് the മാച്ചായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഗ്രൂപ്പിൽ നെതർലൻഡ്സിനൊപ്പം ഒന്നാം സ്ഥാനക്കാരായി രണ്ടാം റൗണ്ടിലെത്തിയ argentina മെക്സിക്കോയെ 2-1 പരാജയപ്പെടുത്തി ക്വാർട്ടർ ഫൈനലിലെത്തി. ക്വാർട്ടർ ഫൈനലിൽ ജർമ്മനിക്കെതിരെ 49-ാമത്തെ മിനിറ്റിൽ riquelme എടുത്ത കോർണർ കിക്കിൽ നിന്നാണ് റോബർട്ടോ അയാള argentina യെ മുന്നിലെത്തിക്കുന്നത്. എന്നാൽ മത്സരത്തിന്റെ 72-ാമത്തെ മിനിറ്റിൽ കോച്ച് പെക്കർമാൻ റിക്വൽമിക്ക് പകരം എസ്തബാൻ കാമ്പിയാസോയെ ഇറക്കുന്നു. പെക്കർമാന്റെ മണ്ടൻ തീരുമാനമായിരുന്നു അതെന്ന് പിന്നീട് വിലയിരുത്തപ്പെട്ടു. riquelme കളത്തിൽ നിന്ന് കയറി 8-ാമത്തെ മിനിറ്റിൽ മിറസ്ലോവ് ക്ലോസയിലൂടെ ജർമ്മനി argentina യ്ക്കൊപ്പം എത്തി. മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിൽ argentina തോറ്റു. 2006 ലോകകപ്പ് തോൽവിക്ക് ശേഷം പെക്കർമാന് പകരം ആൽഫിയോ ബാസിലെ അർജന്റീനിയൻ ടീമിന്റെ കോച്ചായപ്പോൾ ക്യാപ്റ്റനായി നിയമിക്കപ്പെട്ടത് റിക്വൽമിയായിരുന്നു. എന്നാൽ ബ്രസീലിനെതിരായ മത്സരത്തിൽ എതിരില്ലാത്ത 3 ഗോളിന് തോറ്റതോടെ രൂക്ഷ വിമർശനമാണ് റിക്വൽമിക്കെതിരെ ഉയർന്നത്. തോൽവിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം റിക്വൽമിക്കാണെന്നായിരുന്നു വിമർശനം. തുടർന്ന് 2 മാസത്തിനിടെ 2 തവണ അമ്മയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നതോടെ riquelme argentina ജേഴ്സിയിൽ നിന്ന് വിരമിക്കുന്നതായി പ്രഖ്യാപിച്ചു. ആ ഘട്ടത്തിൽ 37 മത്സരങ്ങളാണ് riquelme argentina യ്ക്ക് വേണ്ടി കളിച്ചിരുന്നത്. എന്നാൽ 2007 ജൂണിൽ ആൽഫിയോ ബാസിലെ കോച്ചായ കോപ്പ അമേരിക്കയിൽ പങ്കെടുക്കുന്ന argentina ടീമിലേക്ക് റിക്വൽമിയെ തിരിച്ചു വിളിച്ചു. ടൂർണമെന്റിന്റെ ഫൈനലിലെത്തിയ argentina പക്ഷേ ഫൈനലിൽ ബ്രസീലിനോട് എതിരില്ലാത്ത 3 ഗോളിന് തോറ്റു. ടൂർണമെന്റിലുടനീളം ഉജ്ജ്വലമായി കളിച്ച riquelme 5 ഗോൾ നേടി രണ്ടാമത്തെ ടോപ്പ് സ്കോററായി. തുടർന്ന് ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ ചിലിക്കെതിരെയും ബൊളിവിയക്കെതിരെയും ഇരട്ട ഗോളുകൾ നേടി. 2008 ബെയ്ജിംഗ് ഒളിമ്പിക്സിൽ റിക്വൽമിയുടെ നേതൃത്വത്തിൽ argentina സ്വർണം നേടി. 2009 മാർച്ചിൽ കോച്ച് ഡീഗോ മറഡോണയുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് riquelme വീണ്ടും വിരമിക്കൽ പ്രഖ്യാപിച്ചു.
2011-ൽ അലസാൻഡ്രോ സബെല്ല അർജന്റീനയുടെ കോച്ചായി നിയോഗിക്കപ്പെട്ടപ്പോൾ റിക്വൽമിയെ ദേശീയ ടീമിലേക്ക് തെരഞ്ഞെടുത്തെങ്കിലും ക്ലബ്ബ് മത്സരങ്ങൾക്കിടെയുണ്ടായ പരിക്കിനെ തുടർന്ന് ടീമിൽ നിന്ന് പിന്മാറുകയായിരുന്നു. 2007-ൽ VRL നിന്ന് ബൊക്ക ജൂനിയേഴ്സിൽ തിരിച്ചെത്തിയ riquelme 2014 വരെ അവിടെ തുടർന്നു. തുടർന്ന് അർജന്റീനോസ് ജൂനിയേഴ്സിൽ ചേർന്ന riquelme 37-ാമത്തെ വയസ്സിൽ 2015 ജനുവരി 25-ന് ഫുട്ബോളിൽ നിന്ന് വിരമിക്കുന്നതായി പ്രഖ്യാപിച്ചു. 2023 ഡിസംബറിൽ ബൊക്ക ജൂനിയേഴ്സിന്റെ പ്രസിഡന്റായി riquelme തെരഞ്ഞെടുക്കപ്പെട്ടു. അർജന്റീനാസ് ഫുട്ബോളർ ഓഫ് the ഇയറായി 4 തവണ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള Riquelme South American footballer of the ഇയറായി ഒരു തവണയും തിരഞ്ഞെടുക്കപ്പെട്ടു. 2006-ലും 2007-ലും FIFA world player of the ഇയറിനുള്ള നോമിനിയായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള riquelme 2005-ലെയും 2007-ലെയും ബാലൻ ദ്യോർ പുരസ്കാരത്തിനുള്ള പട്ടികയിലും ഇടം പിടിച്ചു. അർജന്റീനയ്ക്ക് വേണ്ടി 51 കളികളിൽ 17 ഗോളാണ് riquelme നേടിയത്. വിവിധ ക്ലബ്ബുകൾക്കായി 443 മത്സരങ്ങളിൽ കളിച്ച riquelme 106 ഗോൾ നേടി. ഫുട്ബോളിലെ എക്കാലത്തെയും മികച്ച പ്ലേ മേക്കർമാരിൽ ഒരാളായ യുവാൻ റോമൻ riquelme ലോക ഫുട്ബോളിന് argentina സംഭാവന ചെയ്ത ഏറ്റവും മികച്ച football പ്രതിഭകളിലൊരാളാണ്. മനോഹരമായ കേളിശൈലി കൊണ്ടും അത്യന്തം സർഗാത്മകവും ബുദ്ധിപൂർവവുമായ പാസിംഗ് കൊണ്ടും ഇത്രമേൽ ആനന്ദം സമ്മാനിച്ച മറ്റൊരു football കളിക്കാരനില്ല. അസാധാരണമായ ഡ്രിബ്ലിംഗ് മികവ്, കളത്തിലെ മുൻകൂട്ടിയുള്ള നീക്കങ്ങൾ, ഗോളടിക്കാനുള്ള കഴിവ്, സാങ്കേതിക തികവ്, പന്തിനുമേലുള്ള നിയന്ത്രണം എന്നിവയെല്ലാം റിക്വൽമിയെ ഒരു മികച്ച football കളിക്കാരനാക്കി മാറ്റി. എതിരാളികളുടെ കളിയുടെ താളം പോലും റിക്വൽമിയാണ് നിയന്ത്രിച്ചത്. എതിരാളികൾ എങ്ങനെ കളിക്കണമെന്നത് പോലും അയാളാണ് തീരുമാനിച്ചത്. അത്തരത്തിൽ കളിയുടെ മൊത്തം അജണ്ട സെറ്റ് ചെയ്യാൻ റിക്വൽമിക്കായി. സ്ട്രൈക്കർമാർക്ക് തൊട്ടുപിറകിലായി അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായി കളിക്കുകയും സഹകളിക്കാർക്ക് അവസരങ്ങളും ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്ത riquelme ഒരു മ്യൂസിക് കണ്ടക്ടറെ പോലെ ടീമിന്റെ മൊത്തം നിയന്ത്രണം ഏറ്റെടുത്തു. എല്ലാ അർത്ഥത്തിലും നിസ്വാർത്ഥനായ ടീം പ്ലെയറായിരുന്നു riquelme. എന്നാൽ കളിക്കളത്തിലെ വേഗതക്കുറവും സ്വതവേ ഉൾവലിഞ്ഞ പ്രകൃതവും റിക്വൽമിക്ക് വിമർശകരെയും നേടിക്കൊടുത്തു എന്നതൊരു യാഥാർത്ഥ്യമാണ്. എന്തായാലും ഫുട്ബോളിലെ ഏറ്റവും മികച്ച 10-ാം നമ്പർ കളിക്കാരിൽ ഒരാളാണ് riquelme. ഫുട്ബോളിന്റെ ചരിത്രം എഴുതുമ്പോൾ ഏത് നിലയിലും അതിന്റെ ഭാഗമാകാൻ കെൽപ്പുള്ള ഒരാൾ, കളിയിലെ നിർണായക നിമിഷങ്ങളിൽ പ്രത്യക്ഷനാവുകയും അസാധാരണ മികവ് പുറത്തെടുക്കുകയും ചെയ്ത കളിക്കാരൻ. അർജന്റീനയുടെ പരിശീലകനായിരുന്ന ഹോസെ പെക്കർമാൻ പറഞ്ഞതുപോലെ riquelme ഒരു റിബലായിരുന്നു. അയാളെപ്പോലെ വേണ്ടത്ര റിബലുകൾ ഫുട്ബോളിൽ ഉണ്ടായിട്ടില്ല.